മാധവന്റെ സഞ്ചാരകാലത്ത് വീട്ടിൽ നടന്ന വാസ്തവങ്ങൾ. മാധവൻ മദിരാശി വിട്ടുപോയതു മുതൽ ഇന്ദുലേഖയ്ക്കുണ്ടായ വ്യസനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് അല്പം ഇവിടെ പറയാതെ നിവൃത്തിയില്ല. മാധവൻ നാടുവിട്ടു പോയിക്കളഞ്ഞു എന്ന് കേട്ടതിൽ മാധവന്റെ അമ്മ മുതലായവർക്കുണ്ടായ ഒരു വ്യസനം പോലെയല്ല ഇന്ദുലേഖയ്ക്കുണ്ടായ വ്യസനം. ഇന്ദുലേഖ മുഖ്യമായി വ്യസനിച്ചത് രണ്ട് സംഗതിയിലാണ്. ഒന്നാമത്, മാധവൻ തന്നെക്കുറിച്ചൊരു ഭോഷ്കു കേട്ടത് ഇത്ര ക്ഷണേന വിശ്വസിച്ചുവല്ലോ, തന്റെ ബുദ്ധിയുടെ സ്വഭാവം മാധവന് ഇത്ര അറിവില്ലാതെ പോയല്ലോ എന്ന്. രണ്ടാമത്, മാധവന് ബുദ്ധിക്ക് കുറെ പ്രസരിപ്പ് അധികമായാലും തന്നോട് സ്വന്തം പ്രാണനേക്കാൾ അധികം പ്രീതിയാണെന്ന് താൻ അറിയുന്നതുകൊണ്ടും തന്റെ വിയോഗം നിമിത്തമുള്ള കഠിനമായ വ്യസനത്തിൽ സ്വന്തം ജീവനെ തന്നെ മാധവൻ നശിച്ചു കളഞ്ഞുവെങ്കിലോ എന്നുമൊരു ഭയം. ഇങ്ങനെ രണ്ട് സംഗതികളെ ഓർത്തിട്ടാണ് ഇന്ദുലേഖ വ്യസനിച്ചത്. രാജ്യസഞ്ചാരത്തിന് പോയതുകൊണ്ട് ഒരു വൈഷമ്യവുമില്ല. പഠിപ്പ് കഴിഞ്ഞ ശേഷം ഒരു രാജ്യസഞ്ചാരം കഴിയേണ്ടത് ആവശ്യമാണ്. അതിലൊന്നും ഭയപ്പെടാനില്ലെന്നായിരുന്നു ഇന്ദുലേഖയുടെ വിചാരം. മേൽപ്പറഞ്ഞ സംഗതികളിൽ തനിക്ക് കഠിനമായ വ്യസനമുണ്ടായിരുന്നുവെങ്കിലും അതൊക്കെയും മനസ്സിലടക്കി ഗോവിന്ദപ്പണിക്കരും മറ്റും തിരയാൻ പോയതിന്റെ മൂന്നാം ദിവസമെന്ന് തോന്നുന്നു ഇന്ദുലേഖ റെയിൽവേ സ്റ്റേഷനിൽ വല്ല കമ്പിവർത്തമാനവും എത്തിയാൽ കൊണ്ടുവരാൻ ഏൽപ്പിച്ച് സ്റ്റേഷനിൽ പോയി വർത്തമാനം അന്വേഷിക്കാൻ ഒരാളെ നിയമിച്ചു. ഇന്ദുലേഖ പിന്നെ ദിവസം കഴിച്ചു പോയത് എങ്ങനെയെന്ന് പറയാൻ കൂടി പ്രയാസം. പാർവതിയമ്മയുടെ വ്യസനശാന്തിക്ക് എല്ലാ സമയവും ആ അമ്മയുടെ കൂടെ തന്നെ ഇരുന്നു. മാധവൻ പോയി എന്ന് കേട്ടത് മുതൽ പാർവതിയമ്മയെ എന്തോ തന്റെ അമ്മയേക്കാൾ സ്നേഹമായി. ഇന്ദുലേഖ ഒരു നേരമെങ്കിലും പിരിഞ്ഞിരിക്കാറില്ല. കുളിയും ഭക്ഷണവും കിടപ്പും ഉറക്കവും എല്ലാം ഒരുമിച്ചു തന്നെ. എന്നാൽ പാർവതിയമ്മയ്ക്ക് ഇന്ദുലേഖയും മാധവനുമായുള്ള സ്ഥിതി മുഴുവൻ മനസ്സിലാക്കിയിട്ടുണ്ട്. ഇവർ തീർച്ചയായി ഭാര്യാഭർത്താക്കന്മാരുടെ നിലയിൽ വരാൻ പോകുന്നുവെന്നും ഇന്ദുലേഖയ്ക്ക് മാധവനല്ലാതെ വേറെ ആരും ഭർത്താവാകാൻ പാടില്ലെന്നും പാർവതിയമ്മയ്ക്ക് ലേശം പോലും തോന്നിയിട്ടില്ല. അങ്ങനെയിരിക്കുമ്പോൾ മാധവനെ തന്നെ ഓർത്തും കൊണ്ട് ഒരു രാത്രിയിൽ ഇന്ദുലേഖയുടെ മാളികയിൽ ഇന്ദുലേഖയുടെ സമീപം പാർവതിയമ്മ ഉറങ്ങാനായി കിടക്കുന്നു. രാത്രി ഏകദേശം ഒരു മണി കഴിഞ്ഞിരിക്കുന്നു. പാർവതിയമ്മ തന്റെ കോച്ചിന്മേൽ എണീറ്റിരുന്ന് ഇന്ദുലേഖ ഉറങ്ങുന്നുവോ എന്ന് ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞ് ഇന്ദുലേഖയും എഴുന്നേറ്റിരുന്നു. പാർവതിയമ്മ, മകളെ, ഞാൻ നിന്നോടൊന്ന് ചോദിക്കട്ടെ, നീ എന്നോട് നേരു പറയുമോ? ഇന്ദുലേഖ, എന്താണ് സംശയം? പാർവതിയമ്മ, നീ മാധവന് വിരസമായി വല്ല എഴുത്തോ മറ്റോ എഴുതിയിരുന്നുവോ?
ഇന്ദുലേഖ: ഇതുവരെയില്ല. പാർവതിയമ്മ: നിന്നെക്കുറിച്ചുള്ള വ്യസനം കൊണ്ടാണ് അവൻ പോയത്. ഇന്ദുലേഖ: ആയിരിക്കണം. പാർവതിയമ്മ: എൻ്റെ മകൾ മാധവനെ ഭർത്താവാക്കിയെടുക്കുമെന്നൊരെഴുത്ത് ഇംഗ്ലീസിൽ എഴുതി അയച്ചാൽ രണ്ട് ദിവസത്തിലകത്ത് എൻ്റെ മകൻ ഇവിടെ എത്തുമായിരുന്നു. അതിനിപ്പോൾ അമ്മാമന്റെ സമ്മതമില്ലല്ലോ. എന്തു ചെയ്യും? എൻ്റെ കുട്ടിയുടെ തലയിലെഴുത്ത് എന്നു പറഞ്ഞ് പാവം കരഞ്ഞു തുടങ്ങി. ഇന്ദുലേഖ: അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ വ്യസനിക്കേണ്ട. അദ്ദേഹത്തെ അല്ലാതെ വേറെ ഈ ജന്മം ഒരാളെയും ഞാൻ ഭർത്താവാക്കി എടുക്കുകയില്ലെന്ന് അദ്ദേഹം നല്ലവണ്ണം അറിയും. പാർവതിയമ്മ: എൻ്റെ മകളുടെ വിചാരം അങ്ങനെയാണെന്ന് മാധവൻ അറിഞ്ഞിട്ടുണ്ടോ? ഇന്ദുലേഖ: ശരിയായിട്ട്, വെടുപ്പായിട്ട്. പാർവതിയമ്മ: എന്നാൽ എൻ്റെ മകൻ എങ്ങും പോവില്ല, മടങ്ങി വരും. ഇന്ദുലേഖ: മടങ്ങി വരാതിരിപ്പാൻ കാരണമില്ല. എന്നാൽ നമ്മളുടെ നിർഭാഗ്യത്താൽ എന്തെല്ലാം വരുന്നു എന്നറിവാൻ പാടില്ല എന്നും മറ്റും പറഞ്ഞ് രണ്ടുപേരും രാത്രി മുഴുവൻ ഉറങ്ങാതെ കഴിച്ചുവെങ്കിലും പാർവതിയമ്മയ്ക്ക് അന്നൊരു കാര്യം തീർച്ചയായി മനസ്സിലായി, ഇന്ദുലേഖ മാധവന്റെ ഭാര്യയായിട്ടിരിപ്പാനാണ് നിശ്ചയിച്ചിരിക്കുന്നത് എന്ന്. ഇങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. മാധവൻ നാടുവിട്ടു പോയിക്കളഞ്ഞുപോൽ എന്ന് നാട്ടിലെല്ലാം പ്രസിദ്ധമായി. ശങ്കരശാസ്ത്രികൾ ഇന്ദുലേഖയെക്കൊണ്ട് നുണ പറഞ്ഞിട്ടാണ് എന്നാണ് വർത്തമാനമായത്. ഒരു മാസം കഴിഞ്ഞ ശേഷം ശങ്കരശാസ്ത്രികൾ ചെമ്പാഴിയോട്ട് വന്നപ്പോഴേക്ക് അദ്ദേഹത്തിന്റെ ശകാരം കേട്ടിട്ട് പുറത്തിറങ്ങാൻ വയ്യാതെയായിത്തീർന്നു. അമ്പലത്തിൽ തന്നെ ലജ്ജിച്ചു വ്യസനിച്ചിരുന്നു. ശാസ്ത്രികൾ വന്നിട്ടുണ്ടെന്ന് ആരോ ഇന്ദുലേഖയോട് പറഞ്ഞു. ഉടനെ വിളിക്കാൻ ആളെ അയച്ചു. ആൾ ചെന്ന് വിളിക്കുന്നുവെന്ന് പറഞ്ഞപ്പോൾ ശാസ്ത്രികളുടെ ജീവൻ ഞെട്ടി. ഹാ കഷ്ടം, ഞാൻ ഇത്ര യോഗ്യരായ രണ്ടുപേർക്ക് അത്യാപത്ത് വരുത്താൻ കാരണമായല്ലോ എന്നോർത്ത് കരഞ്ഞുപോയി. പിന്നെ ഇന്ദുലേഖയ്ക്ക് തന്റെ മേൽ എത്ര ദേഷ്യമുണ്ടായിരിക്കും, എന്തൊക്കെ പറയുമെന്നറിഞ്ഞില്ല എന്ന് വിചാരിച്ച് അതിയായിട്ടൊരു ഭയം. പിന്നെ ഈ വ്യസനത്തിൽ ഇന്ദുലേഖയെ കാണാതിരിക്കുന്നത് മഹാ അയോഗ്യമല്ലേ എന്നൊരു വിചാരം. എന്തെങ്കിലും ആവട്ടെ, ഞാൻ അസത്യമായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ഇന്ദുലേഖയ്ക്കും മാധവനും ഹിതമായിട്ടല്ലാതെ ഞാൻ ഒന്നും ഒരിക്കലും മനഃപൂർവ്വം ചെയ്യുകയുമില്ല. അതിന് സർവന്തര്യാമിയായ ജഗദീശ്വരൻ സാക്ഷിയുണ്ടല്ലോ എന്നൊരു ധൈര്യം. ഇങ്ങനെ മനസ്സിന് പലേ ചേഷ്ടകളോടുകൂടി ജീവശവമെന്ന പോലെ ശാസ്ത്രികൾ ഇന്ദുലേഖയുടെ മുമ്പിൽ പോയി നിന്നു. എന്നാൽ ഇന്ദുലേഖയ്ക്ക് ശാസ്ത്രികളോട് യാതൊരു സുഖക്കേടുമുണ്ടായിരുന്നില്ല. ഇന്ദുലേഖ അന്വേഷിച്ച് സകല വിവരങ്ങളും മനസ്സിലാക്കിയിരിക്കുന്നു. ഗോവിന്ദൻ വഴിയിൽ സത്രത്തിന്റെ ഉമ്രത്തുവെച്ച് ശാസ്ത്രികളോട് പറഞ്ഞതുകൂടി അറിഞ്ഞിരിക്കുന്നു. ശാസ്ത്രികൾക്ക് തന്നോടുള്ള സ്നേഹം നിമിത്തം ഈ ദുസ്സഹമായ ഭോഷ്ക് കേട്ട് നേരാണെന്ന് ധരിച്ച് കഠിനമായി വ്യസനിച്ചതിനാൽ അന്നു പുറപ്പെട്ടു പോവാൻ തന്നെ കാരണമായതാണെന്നുകൂടി ഇന്ദുലേഖയ്ക്കു മനസ്സിലായിരിക്കുന്നു. എന്നാൽ ശാസ്ത്രികളെ അപ്പോൾ വിളിക്കാൻ പറഞ്ഞതിന്റെ കാരണം മാധവനെ ഒടുവിൽ കണ്ട് സംസാരിച്ച ആൾ അദ്ദേഹമായതുകൊണ്ട് ആ വർത്തമാനം ചോദിപ്പാൻ മാത്രമാണ്. ശാസ്ത്രികളെ മുമ്പിൽ കണ്ട ഉടനെ ഒരു കസാല നീക്കിവെച്ച് ഇരിക്കാൻ പറഞ്ഞു. ശാസ്ത്രികൾ ആ നിന്ന ദിക്കിൽ നിന്ന് തന്നെ കലശലായി കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ഈ മഹാപാപിയായ എന്നെ എന്തിനു വിളിച്ചു കാണുന്നു? നിങ്ങൾ രണ്ടുപേരും എനിക്ക് എൻ്റെ പ്രാണൻ സമമാണ്. ജഗദീശ്വര, അറിയാതെ അറിയാതെ അബദ്ധമായി ഞാൻ നിങ്ങൾക്ക് ഈ ആപത്തിന് കാരണമായല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇന്ദുലേഖ, ഇരിക്കൂ, ഞാൻ സകല വിവരങ്ങളും അറിഞ്ഞിരിക്കുന്നു. എന്നോടും മാധവനോടും ശാസ്ത്രികൾക്കുള്ള സ്നേഹശക്തിയാൽ മാത്രം ആപത്തിന് കാരണമായതാണ്. പിന്നെ ശാസ്ത്രികൾക്ക് മാത്രമല്ല ഈ തെറ്റായ ധാരണ ഉണ്ടായത്, വേറെ പല ആളുകളും തെറ്റായി ധരിച്ചിട്ടുണ്ട്. ഇതിലൊന്നും എനിക്കത്ര ആശ്ചര്യമില്ല. എൻ്റെ ആശ്ചര്യവും വ്യസനവും അദ്ദേഹം കൂടി ഈ വർത്തമാനം ഇത്ര ക്ഷണം വിശ്വസിച്ചുവല്ലോ എന്നറിഞ്ഞതാണ് എന്നു പറയുമ്പോഴേക്ക് ഇന്ദുലേഖയ്ക്ക് കണ്ണിൽ ജലം നിറഞ്ഞുപോയി. ശാസ്ത്രികൾ ഗൽഗതാക്ഷരമായി, കഷ്ടം കഷ്ടം, ഇങ്ങനെ ശങ്കിക്കരുതേ, ഇങ്ങനെ ശ ഇതാണ് കഷ്ടം. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞ വാക്ക് ഇന്ദുലേഖ കേട്ടിരുന്നാൽ ഇന്ദുലേഖ തന്നെ ഒരു സമയം വിശ്വസിച്ചു പോവും. അങ്ങനെ ഉറപ്പായിട്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ ഞാൻ ഇന്ദുലേഖയുടെ വലിയ സ്നേഹിതനാണെന്ന് മാധവന് നല്ല അറിവുണ്ടല്ലോ. അങ്ങനെയുള്ള ഞാൻ ഇന്ദുലേഖയെ കഠിനമായി ചീത്ത വാക്കുകൾ പറഞ്ഞ് മാറത്തടിച്ചു കരയുന്നത് മാധവൻ കണ്ടു. നമ്പൂതിരിപ്പാടും ഇന്ദുലേഖയും ഞാനും പകുതി വഴിയോളം ഒന്നായി വന്നു എന്ന് പറയുകയും അതോടുകൂടി വേറെ അസംഖ്യം ആളുകൾ ഈ ദിക്കിൽ നിന്ന് വരുന്നവർ എല്ലാവരും അതിന് ശരിയായി അതേ പ്രകാരം തന്നെ പറയുകയും ചെയ്താൽ വിശ്വസിക്കുന്നത് ഒരു ആശ്ചര്യമോ? കഷ്ടം. മാധവനെ യാതൊരു ദൂഷ്യവും പറയരുതേ. ഇന്ദുലേഖയ്ക്ക് ഇത് കേട്ടപ്പോൾ മനസ്സിന് കുറെ സുഖമാണ് തോന്നിയത്. മാധവൻ തെറ്റായി ഒന്നും പ്രവർത്തിച്ചിട്ടില്ലെന്ന് കേൾക്കുന്നത് തനിക്കെല്ലായ്പ്പോഴും ബഹുസന്തോഷമാണ്. താൻ തെറ്റു ചെയ്തു എന്ന് വന്നാലും വേണ്ടതില്ല. ഇന്ദുലേഖ, ശാസ്ത്രികൾ ഇങ്ങനെ പറഞ്ഞപ്പോൾ മാധവൻ എന്തു ചെയ്തു? ശാസ്ത്രികൾ, ഞാൻ ആദ്യം പറഞ്ഞത് ഒരിടവഴിയിൽ വച്ചാണ്. അതിന് മുമ്പ് തന്നെ പലരും പറഞ്ഞിരിക്കുന്നു. കേട്ടത് ശരിയോ എന്ന് ചോദിച്ചതിന് അതേ അതെ എന്ന് ഞാൻ പറഞ്ഞപ്പോഴേക്ക് മാധവന് ബോധക്ഷയം പോലെയായി. ഇത്രത്തോളം പറഞ്ഞപ്പോഴേക്ക് ഇന്ദുലേഖയ്ക്കു കേൾക്കാൻ വയ്യാതെയായി കട്ടിലിന്മേൽ പോയി കിടന്ന് കരഞ്ഞു തുടങ്ങി. ശാസ്ത്രികൾ, ഛീ, വ്യസനിക്കരുതേ വ്യസനിക്കരുതേ, ഉടനെ എല്ലാം സന്തോഷമായി വരും. ഞാൻ ദിവസം ത്രികാല പൂജയായി ഭഗവതി സേവ കഴിക്കുന്നുണ്ട്. എല്ലാം ഈശ്വരി ശുദ്ധമായി വരുത്തും എന്നും മറ്റും പറഞ്ഞ് ശാസ്ത്രികൾ ഒരു വിധത്തിൽ മാളികയിൽ നിന്നും കണ്ണുനീർ വാർത്തും കൊണ്ട് ഇറങ്ങിപ്പോയി. ഇന്ദുലേഖ ദിവസം നേരം വെളിച്ചായാൽ പിന്നെ അസ്തമനം വരെ വല്ല ആളുകളും കത്തും കൊണ്ട് സ്റ്റേഷനിൽ നിന്ന് വരുന്നുണ്ടോ എന്ന് മാളികയിൽ നിന്ന് നോക്കിക്കൊണ്ട് പകൽ മുഴുവൻ കഴിക്കും. കുളി ഊണ് മുതലായതൊക്കെ പുറത്താളുകൾക്ക് പരിഹസിപ്പാൻ ഇട കൊടുക്കാത്ത വിധം കഴിച്ചുകൂട്ടിയെന്ന് വരുത്തും. ഇങ്ങനെ കഴിയുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം പകൽ നാലുമണി സമയത്ത് ഇന്ദുലേഖ മാളികയിൽ കോച്ചിനുമേൽ കിടന്നിടത്ത് നിന്ന് താനേ ഉറങ്ങിപ്പോയി. രാത്രി ഉറക്കമില്ലാത്തതിനാൽ എന്തോ ഒരു ക്ഷീണം കൊണ്ട് ഈ സമയത്ത് ഉറങ്ങിപ്പോയതാണ്. നേരം ഏകദേശം ആറര മണിയായപ്പോൾ വല്ലാതെ ഉറക്കത്തുനിന്ന് ഞെട്ടിയുണർന്ന്, അയ്യോ അയ്യോ, എന്റെ ഭർത്താവിനെ ഈ മുസൽമാൻ കുത്തിക്കൊന്നു കളഞ്ഞുവോ? കഷ്ടം, എന്റെ ഭർത്താവ് മരിച്ചു, ഇനി എനിക്ക് ഇരുന്നതു മതി എന്ന് കുറെ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു. ഈ നിലവിളി പൂവരങ്ങിൽ ചുവട്ടിലെ നിലയിലുള്ളവർക്ക് കേൾക്കാം. ഉടനെ പഞ്ചുമേനവൻ, ലക്ഷ്മിക്കുട്ടിയമ്മ മുതലായവരും ദാസികൾ ബാല്യക്കാരും തിക്കി തിരക്കി ബന്ധപ്പെട്ട് മാളികയിലേക്ക് ഓടിക്കയറി നോക്കിയപ്പോൾ ഇന്ദുലേഖ കോച്ചിന്മേൽ ബഹുക്ഷീണത്തോടെ കിടക്കുന്നു. ഉടനെ ലക്ഷ്മിക്കുട്ടിയമ്മ ചെന്ന് കൈകൊണ്ടു പിടിച്ചു. അപ്പോഴേക്ക് പഞ്ചുമേനവൻ ചെന്നെടുത്തു മടിയിൽ വെച്ചു. ശരീരം തൊട്ടപ്പോൾ നല്ല തീക്കൊള്ളി കൈകൊണ്ട് പിടിച്ചതുപോലെ തോന്നി. എന്താണ് ഈശ്വര പെണ്ണിനിങ്ങനെ പനിക്കുന്നത് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദുലേഖയോട് പഞ്ചുമേനവൻ, മകളെ, നീ എന്താണ് നിലവിളിച്ചുവോ എന്ന് ചോദിച്ചു. ഇന്ദുലേഖയ്ക്ക് ഒച്ച വലിച്ചിട്ട് വരുന്നില്ല. കുറെ വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. വെള്ളം കൊണ്ടുവന്ന് കുടിച്ച ശേഷം അകത്ത് വളരെ ആളുകൾ നിൽക്കുന്നത് കണ്ടു. ഇന്ദുലേഖ, എല്ലാവരും പുറത്തു പോട്ടെ, അമ്മ മാത്രം ഇവിടെ നിൽക്കട്ടെ. അമ്മയോട് വർത്തമാനം ഞാൻ സ്വകാര്യം പറഞ്ഞ് വലിയച്ഛൻ്റെ അടുക്കെ അയക്കാം. വലിയച്ഛനോട് എനിക്ക് നേരെ പറഞ്ഞുകൂടാ എന്ന് പറഞ്ഞത് കേട്ട് പരിഭ്രമത്തോടുകൂടി ലക്ഷ്മിക്കുട്ടിയമ്മ ഒഴികെ മറ്റുള്ള എല്ലാവരും താഴത്തിറങ്ങിപ്പോന്നു. ഇന്ദുലേഖ, അമ്മേ, ഞാൻ ചീത്തയായ ഒരു സ്വപ്നം കണ്ട് ഭയപ്പെട്ട് നിലവിളിച്ചതാണ്. മാധവൻ ബംഗാളത്തിന് സമീപമായ ഒരു സ്ഥലത്ത് സഞ്ചരിക്കുമ്പോൾ ഒരു മുസൽമാൻ മാധവന്റെ നെഞ്ചത്ത് ഒരു കട്ടാരം കൊണ്ട് കുത്തി മാധവനെ കൊന്നു മുതലെല്ലാം കളവ് ചെയ്തുകൊണ്ട് പോയി എന്നൊരു സ്വപ്നം കണ്ടു. മാധവൻ മുറിയേറ്റ്, അയ്യോ എൻ്റെ ഇന്ദുലേഖ ഇനി എങ്ങനെ ജീവിക്കും എന്നെന്നോട് എൻ്റെ മുഖത്ത് നോക്കിക്കൊണ്ട് പറഞ്ഞു പ്രാണൻ പോയി. ഇങ്ങനെ കണ്ടപ്പോൾ വല്ലാതെ നിലവിളിച്ചു പോയി. എന്തോ മാധവന് ഒരു അപകടം പറ്റിയിട്ടുണ്ട് എന്ന് എൻ്റെ മനസ്സിൽ എപ്പോഴും തോന്നുന്നു. ലക്ഷ്മിക്കുട്ടിയമ്മ ഇത് കേട്ടപ്പോൾ കരഞ്ഞുപോയി. ഉടനെ കണ്ണുനീരെല്ലാം തുടച്ചു. ലക്ഷ്മിക്കുട്ടിയമ്മ, എൻ്റെ മകൾ വ്യസനിക്കണ്ട. സ്വപ്നത്തിൽ എന്തെല്ലാം അസംഭവ്യങ്ങളെ കാണും, അത് അശേഷം സാരമാക്കാനില്ല. മാധവൻ സുഖമായി ഉടനെ എത്തും. എൻ്റെ മകൾക്ക് സുഖമായി മാധവനോടുകൂടി ഇരിക്കാൻ സാധിക്കും. ഇന്ദുലേഖ, എന്തോ അമ്മേ, എനിക്ക് ഒന്നും അറിഞ്ഞുകൂടാ. സ്വപ്നം ശരിയായി ഭാവി വർത്തമാനങ്ങളെ കാണിക്കുമെന്ന് എനിക്ക് അശേഷം വിശ്വാസമില്ല. എന്നാൽ എതിർച്ഛയാ ഒത്തും വരാം. അതെങ്ങനെയായാലും എൻ്റെ മനസ്സ് വ്യസനിച്ചു പോയി. ലക്ഷ്മിക്കുട്ടിയമ്മ, എൻ്റെ മകൾക്ക് നന്നേ പനിക്കുന്നുവല്ലോ, പുതച്ചു കിടക്കണം എന്നു പറഞ്ഞ് കട്ടിലിന്മേൽ കൂട്ടിക്കൊണ്ടുപോയി കിടത്തി പുതപ്പിച്ച് അടുക്കിയിരുന്നു. ഇന്ദുലേഖ, അമ്മ പോയി ഈ വിവരം വലിയച്ഛനോട് പറയൂ. ലക്ഷ്മിക്കുട്ടിയമ്മ, ഇപ്പോൾ പറയണോ? നീ ഉറക്കത്തിൽ മാധവനെക്കുറിച്ച് പറഞ്ഞ വാക്ക് ഓർമ്മയുണ്ടോ? ഇന്ദുലേഖ, ഇല്ല. എന്താണ് പറഞ്ഞത്? ലക്ഷ്മിക്കുട്ടിയമ്മ, ഭർത്താവേ എന്നാണ് നിലവിളിച്ചത്. അത് സകല ആളുകളും കേട്ടിരിക്കുന്നു. ഇന്ദുലേഖ, അതുകൊണ്ടെന്താണ്? അദ്ദേഹം എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ ഭർത്താവാക്കി നിശ്ചയിച്ച ആളല്ലേ? എനിക്ക് ഈ ജന്മം അദ്ദേഹമല്ലാതെ വേറെ ഒരാളും ഭർത്താവായിരിക്കയില്ലെന്നും ഞാൻ തീർച്ചയാക്കിയ കാര്യമല്ലേ? പിന്നെ എന്നെ തന്നെ ആഗ്രഹിച്ച് സർവസ്വവും ഉപേക്ഷിച്ച് ഞാൻ നിമിത്തം ഈ സങ്കടങ്ങളെല്ലാം അനുഭവിച്ച അതികോമളനായ അദ്ദേഹം ഏത് ദിക്കിൽ കിടന്നു വലയുന്നുണ്ടോ എന്നറിഞ്ഞില്ല.
അങ്ങനെയുള്ള അദ്ദേഹത്തെ ഭർത്താവെന്ന് ഞാൻ വിളിക്കുന്നതിലും അത് ഇനി സർവ്വജനങ്ങളും അറിയുന്നതിലും എനിക്ക് മനസ്സിന് സന്തോഷമല്ലേ ഉണ്ടാവാൻ പാടുള്ളൂ. അദ്ദേഹത്തിന് നാശം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതറിയുന്ന ക്ഷണം എൻ്റെ മരണമാണെന്നുള്ളതിന് എനിക്ക് സംശയമില്ല. ഇതാ ഈ നിമിഷത്തിൽ തന്നെ എനിക്കൊരു ജ്വരം വന്നു പിടിച്ചത് കാണുന്നില്ലേ? മാധവൻ തിരികെ വന്ന് എനിക്ക് കാണാൻ കഴിയുന്നുവെങ്കിൽ ഈ രോഗത്തിൽ നിന്ന് ഞാൻ നിവർത്തിക്കും. ഇല്ലെങ്കിൽ. ഇത്രത്തോളം പറയുമ്പോഴേക്ക് ലക്ഷ്മിക്കുട്ടിയമ്മ പൊട്ടിക്കരഞ്ഞു. എൻ്റെ മകളിങ്ങനെയൊന്നും പറയരുതേ എന്ന് പറഞ്ഞ് കട്ടിലിന്മേൽ അവിടെ വീണു. ഇന്ദുലേഖ, പോയി പറയൂ അമ്മേ, വലിയച്ഛനോട് പറയൂ. അദ്ദേഹം അമ്മയെ കാത്തു നിൽക്കുന്നുണ്ട് ചുവട്ടിൽ. എനിക്കിനി ഒന്നുകൊണ്ടും ഭയമില്ല. എൻ്റെ മനസ്സിന് ഇപ്പോൾ ആകപ്പാടെ ഒരു ഭ്രാന്തിയാണുള്ളത്. വലിയച്ഛന് ഞാൻ എൻ്റെ ഭർത്താവിനെ ഭർത്താവെന്ന് വിളിച്ചു പോയതിൽ രസമാകെയില്ലായിരിക്കാം. അങ്ങനെ ആയിക്കൊള്ളട്ടെ. കൊച്ചുകൃഷ്ണമ്മാമൻ എന്നെ അതിവാത്സല്യത്തോടു കൂടി വളർത്തി എന്നെ എൻ്റെ അവസ്ഥ പോലെ വെപ്പാൻ കഴിയുന്നതിന് മുമ്പ് അദ്ദേഹം മരിച്ചു. എനിക്ക് ഇഹലോക നിവാസത്തിൽ അദ്ദേഹത്തിന്റെ മരണശേഷം അത്ര കാംക്ഷയുണ്ടായിരുന്നില്ല. ദൈവഗത്യ എൻ്റെ യൗവനമായപ്പോൾ എൻ്റെ മനസ്സിന് സർവ്വസുഖവും കൊടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുള്ള അതിയോഗ്യനായ ഒരു പുരുഷനെ ഭർത്താവാക്കി മനസ്സിൽ വരിപ്പാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അത് എനിക്കിപ്പോൾ സാധിക്കാതെ പോകുമോ എന്നെനിക്ക് ഭയം തോന്നുന്നു. ഞാൻ ഭാഗ്യമില്ലാത്തവളാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം വന്നത്. ഏതായാലും എൻ്റെ കൊച്ചുകൃഷ്ണമ്മാമന്റെ അച്ഛനോട് ഞാൻ ഒരു കാര്യവും മറച്ചു വയ്ക്കുകയില്ല. അമ്മ പോയി വിവരമായി പറഞ്ഞ് ഇങ്ങോട്ട് തന്നെ വരൂ. എൻ്റെ കൂടെ തന്നെ കിടക്കണം. ലക്ഷ്മിക്കുട്ടിയമ്മ പതുക്കെ എണീറ്റ് കരഞ്ഞും കൊണ്ട് മാളികയിൽ നിന്നിറങ്ങി. ഇവിടെ എൻ്റെ വായനക്കാരെ അല്പം ഒരു വിവരം വിശേഷവിധിയായി അറിയിപ്പാനുണ്ട്. ഇന്ദുലേഖ വൈകുന്നേരം ആറര മണിക്ക് സ്വപ്നം കണ്ടതും മാധവന്റെ മുതൽ സ്റ്റേഷനിൽ നിന്ന് അലഹബാദിലെ സബ് ജഡ്ജി മാധവനെ ചതിച്ചു കട്ടുകൊണ്ടുപോയതും ഒരേ ദിവസം ഒരേ കാലത്തായിരുന്നു എന്ന് മാധവൻ വന്ന ശേഷം ഇന്ദുലേഖയും മാധവനും കൂടി ദിവസങ്ങളുടെ കണക്ക് നോക്കി തീർച്ചയായിരിക്കുന്നു. ഈ കഥ ഞാൻ വെളിവായി പറഞ്ഞതിൽ എൻ്റെ വായനക്കാർ ഭൂതഭവിഷ്യ ദുർത്തമാനങ്ങളെ ശരിയായി സൂചിപ്പിക്കുന്നവകളാണെന്നുള്ള വിശ്വാസമുണ്ടെന്ന് വിചാരിച്ചു പോവരുതേ. മനുഷ്യരുടെ മനസ്സ് സാധാരണ ഇന്ദ്രിയഗോചരങ്ങളല്ലാത്ത വിവരങ്ങൾ അറിവാൻ ശക്തിയുള്ളതാണെന്നോ അല്ലെന്നോ ഉള്ള തീർച്ച വിശ്വാസവും എനിക്ക് വന്നിട്ടില്ല. തിയോസഫിസ്റ്റ് ഈ സംഗതിയിൽ പറയുന്നതൊന്നും ഞാൻ ഇനിയും വിശ്വസിച്ചു തുടങ്ങിയിട്ടില്ല. എന്നാൽ എനിക്ക് ആകപ്പാടെ ഒരു വിശ്വാസമുണ്ട്. അത് മനുഷ്യന്റെ ശരീരം അതിന്റെ സൃഷ്ടി സ്വഭാവത്തെയും വ്യാപാരത്തെയും ഓർക്കുമ്പോൾ പക്ഷേ ഒരു നാഴികമണിയുടെയോ മറ്റു യന്ത്രങ്ങളുടെയോ മാതിരിയിൽ പല സാധനങ്ങളെയും അന്യോന്യം സംബന്ധിച്ച് അന്യോന്യം ആശ്രയമാക്കിയ മാതിരിയിൽ ശരിയായി പ്രവർത്തിപ്പാനുണ്ടാക്കി വെച്ച ഒരു യന്ത്രം എന്ന് തന്നെ പറയാമെങ്കിലും മനുഷ്യരിൽ അന്തർഭവിച്ചു കാണുന്ന ചില അവസ്ഥകളെ നോക്കുമ്പോൾ നമുക്കിതുവരെ വിവരമായി അറിവാൻ കഴിയാത്ത ചില ശക്തികൾ മനുഷ്യന്റെ ആത്മാവിനുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. സ്വപ്നം മനസ്സിനുണ്ടാവുന്ന ഭ്രാന്തിയാണ്. സോമനാംബുലിസം, മെസ്മറിസം എന്നിങ്ങനെ ബിലാത്തിക്കാർ പറയുന്ന വിദ്യകളെപ്പോലെ സാധാരണ സൃഷ്ടി സ്വഭാവത്തിൽ മനുഷ്യന്റെ മനസ്സിന് ഉറക്കത്തിൽ ചിലപ്പോൾ ഉണ്ടാവുന്ന ഒരു വികാരം എന്നേ പറയാനുള്ളൂ.
എന്നാൽ ആ വികാരം ചിലപ്പോൾ നമുക്ക് അറിവാൻ കഴിയുന്ന ഒന്നാന്തരം കാരണത്തെ ആശ്രയിച്ചു വരാം. ചിലപ്പോൾ നമുക്കറിവാൻ കഴിയുന്ന യാതൊരു കാരണവും ഇല്ലാതെയും വരാം. ചിലപ്പോൾ ശുദ്ധ അസംഭവ്യങ്ങളായ അവസ്ഥകളെ കാണാം. ഒരു സർപ്പം തന്റെ അടുക്ക വന്ന് തന്നെ കൊത്താൻ ഭണം വിരുത്തി ഉയർത്തി ഭാവിക്കുന്നു. കടിച്ചുപോയി എന്ന് നായാട്ട് കഴിഞ്ഞ് ക്ഷീണിച്ച് ഒരു തമ്പിൽ കിടന്നുറങ്ങുന്ന ഒരു സായ്വ് സ്വപ്നം കണ്ട് ഞെട്ടി കണ്ണുമിഴിച്ചു നോക്കിയപ്പോൾ യഥാർത്ഥത്തിൽ ഒരു സർപ്പം തമ്പിൽ തന്റെ ഇരുമ്പ് കട്ടിലിന്റെ ഒരു നാലുവാര ദൂരെ സ്വസ്ഥമായി എഴയുന്നത് കണ്ടതായും മറ്റൊരു സായ്വ് വളരെ കാലമായി തനിക്ക് കാണുവാൻ സാധിക്കാത്ത തന്റെ ഒരു വലിയ സ്നേഹിതൻ യദൃച്ഛയായി തന്റെ ഭവനത്തിൽ ഒരു ദിവസം വന്നതായും അദ്ദേഹം തന്റെ കൂടെ രണ്ടു മൂന്ന് ദിവസം സുഖമായി താമസിച്ചതായും രാത്രി സ്വപ്നം കണ്ടതിന്റെ പിറ്റേ ദിവസം രാവിലെ യഥാർത്ഥത്തിൽ ആ സ്നേഹിതൻ സ്വപ്നത്തിൽ കണ്ടതിന് സദൃശമായി തന്റെ ഭവനത്തിൽ വന്നു കണ്ടതായും മറ്റും പല സ്വപ്നവിശേഷങ്ങളെക്കുറിച്ച് ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ദുലേഖയ്ക്കുണ്ടായ സ്വപ്നത്തെപ്പറ്റി ഞാൻ അത്ര ആശ്ചര്യപ്പെടുന്നില്ല. നമ്മുടെ ഈ കഥ അവസാനിച്ച് രണ്ടു മൂന്ന് കൊല്ലങ്ങൾ കഴിഞ്ഞ ശേഷം ഗോപിനാഥ ബാനർജിയുടെ ഒരു കത്തിൽ മാധവന്റെ മുതൽ കളവ് ചെയ്ത കള്ളന്മാരിൽ രണ്ടു മൂന്നാളെ വേറെ ഒരു കൊലയോടുകൂടിയ കളവിൽ പിടിച്ച് തൂക്കിക്കൊൽവാൻ വിധിച്ചിരിക്കുന്നുവെന്നും എന്നാൽ അതിൽ സുന്ദരനായ ഒരു ചെറുപ്പക്കാരൻ കള്ളൻ പല കുറ്റസമ്മതങ്ങൾ ചെയ്തിരുന്നുവെന്നും പല പ്രാവശ്യമായി പതിനേഴ് മനുഷ്യരെ മുതൽ അപഹരിപ്പാൻ വേണ്ടി അവൻ തന്നെ കത്തികൊണ്ട് കുത്തിയിട്ടും വെടിവെച്ചിട്ടും വിഷം കൊടുത്തിട്ടും മറ്റും കൊന്നതായിട്ടും ഇക്കൂട്ടത്തിൽ മാധവന്റെ മുതൽ എടുത്ത കാര്യവും സമ്മതിച്ചതായും അന്ന് ആ വിധം കക്കാൻ തരമായിരുന്നില്ലെങ്കിൽ ആ ദുഷ്ടൻ മാധവനെ കൊന്നുകളയുമായിരുന്നു എന്നും മറ്റും വ്യസനത്തോടുകൂടെ എഴുതിയിട്ടുണ്ടായിരുന്നു. ലക്ഷ്മിക്കുട്ടിയമ്മ കരഞ്ഞുകൊണ്ട് കോണിയിറങ്ങുമ്പോൾ പഞ്ചുമേനവനും മറ്റും കോണിയുടെ ചുവട്ടിൽ ബഹുവ്യസനത്തോടുകൂടി നിൽക്കുന്നത് കണ്ടു. ലക്ഷ്മിക്കുട്ടിയമ്മയെ കണ്ടപ്പോൾ പഞ്ചുമേനവൻ വേഗം വിളിച്ചു സ്വകാര്യമായി ചോദിക്കുന്നു. പഞ്ചുമേനവൻ: എന്താണ് കുട്ടി നിലവിളിച്ചത്? ലക്ഷ്മിക്കുട്ടിയമ്മ കരഞ്ഞുകൊണ്ട്: അവൾ അവൾ സ്വപ്നത്തിൽ മാധവനെ ആരോ വഴിയാത്ര ചെയ്യുമ്പോൾ കുത്തിക്കൊന്നതായി കണ്ടു അത്രേ. അപ്പോൾ കലശലായ വ്യസനം തോന്നി നിലവിളിച്ചു. ഇപ്പോൾ വല്ലാതെ പനിക്കുന്നു. ഞാൻ വേഗം മുകളിലേക്ക് പോട്ടെ. പഞ്ചുമേനവൻ കുറേ നേരം നിന്നയിടത്ത് തന്നെ നിന്നു വിചാരിച്ചു. പിന്നെ പഞ്ചുമേനവൻ: ഛീ, സ്വപ്നം എന്തെല്ലാം കാണും. മാധവന്റെ നേരെ ഈ പെണ്ണിന് ഇത്ര പ്രീതിയോ? ശിവ ശിവ, ഞാനിതൊന്നും അറിഞ്ഞില്ല. അന്ന് ഞാൻ ചെയ്ത ഒരു സത്യം ചെയ്തു പോയത് കുട്ടി അറിഞ്ഞിരിക്കുന്നുവോ? ലക്ഷ്മിക്കുട്ടിയമ്മ: അറിഞ്ഞിരിക്കുന്നു. പഞ്ചുമേനവൻ: എന്നാൽ അതുകൊണ്ടും വ്യസനമുണ്ടായിരിക്കാം. ലക്ഷ്മിക്കുട്ടിയമ്മ: വളരെ വ്യസനമുണ്ട്, അതുകൊണ്ടും എന്ന് തോന്നുന്നു. പഞ്ചുമേനവൻ: എന്നാൽ ആ വ്യസനമെങ്കിലും ഇപ്പോൾ തീർത്താൽ മനസ്സിന് കുറെ സുഖമാവുമായിരിക്കും. കേശവൻ നമ്പൂതിരിയെ വിളിക്കൂ. ലക്ഷ്മിക്കുട്ടി വേഗം മുകളിൽ ചെല്ലൂ. ഞാൻ ക്ഷണം വരുന്നു എന്ന് പറയൂ. കുട്ടിയെ അശേഷം വ്യസനിപ്പിക്കരുതേ. ഉടനെ കേശവൻ നമ്പൂരി പഞ്ചുമേനവന്റെ അടുക്ക് ചെന്നു. ഇന്ദുലേഖ ചില സ്വപ്നങ്ങൾ കണ്ടു. ഇപ്പോൾ അവൾക്ക് കലശലായി പനിക്കുന്നു. എന്തൊക്കെയാണ് എന്തൊക്കെയാണ് അറിഞ്ഞില്ല. ഈ കൊച്ചുകൃഷ്ണൻ പോയത് ഞാൻ അറിയാതെ ഇരിക്കുന്നത് ഈ കുട്ടിയുണ്ടായിട്ടാണ് എന്ന് പറഞ്ഞ് ശുദ്ധനായ വൃദ്ധൻ വല്ലാതെ ഒന്ന് കരഞ്ഞുപോയി. കേശവൻ നമ്പൂതിരി: ഛേ ഛേ, കരയരുത് എന്നും പറഞ്ഞുകൊണ്ട് ശുദ്ധാത്മാവായ നമ്പൂരിയും കരഞ്ഞു. പഞ്ചുമേനവൻ: ഇന്ദുലേഖയ്ക്ക് മാധവനോടുള്ള താല്പര്യം കൊണ്ടാണ് ഈ ദീനവും മറ്റും. മാധവന് ഞാൻ ഇവളെ കൊടുക്കില്ലെന്ന് സത്യം ചെയ്തതും കേട്ടു വ്യസനിക്കുന്നുണ്ടത്രേ.
ആ സത്യത്തിന് വല്ല പ്രായച്ചിത്തവും ചെയ്താൽ പിന്നെ ദോഷമുണ്ടാവുമോ? കേശവൻ നമ്പൂതിരി: പ്രായച്ചിത്തം ചെയ്താൽ മതി, ഞാൻ വാദ്യാരോടൊന്ന് ചോദിച്ചു കളയാം എന്ന് പറഞ്ഞ് അണ്ണാത്തിര വാദ്യാരെ വരുത്തി അന്വേഷിച്ചതിൽ സത്യം ചെയ്തതിന് പ്രായച്ചിത്തം ചെയ്താൽ പിന്നെ അത് ലംഘിക്കുന്നതിൽ ദോഷമില്ലെന്ന് അദ്ദേഹം വിധിച്ചു. വിവരം പഞ്ചുമേനവനോട് പറഞ്ഞു. പഞ്ചുമേനവൻ: എന്താണ് പ്രായച്ചിത്തം? അണ്ണാത്തിരവാദ്യാർ: സ്വർണം കൊണ്ടോ വെള്ളി കൊണ്ടോ സത്യം ചെയ്തപ്പോൾ ആ സത്യവാചകത്തിൽ ഉപയോഗിച്ച അക്ഷരങ്ങളുടെ ഓരോ പ്രതിമ ഉണ്ടാക്കിച്ച് വേദവിത്തുക്കളായ ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുകയും അന്നൊരു ബ്രാഹ്മണ സദ്യയും അമ്പലത്തിൽ ചുരുക്കത്തിൽ വല്ല വഴിപാടും ചെയ്താൽ മതി. എന്നാൽ അക്ഷരപ്രതിമകൾ സ്വർണം കൊണ്ട് തന്നെ ആയാൽ അത്യുത്തമം. അതിന് നിവൃത്തിയില്ലാത്ത ഭാഗം വെള്ളിയായാലും മതി. പഞ്ചുമേനവൻ: സ്വർണം കൊണ്ട് തന്നെ ഉണ്ടാക്കട്ടെ. കേശവൻ നമ്പൂതിരി: എന്തു സംശയം, സ്വർണം തന്നെ വേണം. അങ്ങനെ തന്നെ എന്ന് നിശ്ചയിച്ച് ആ നിമിഷം തന്നെ പെട്ടി തുറന്ന് സ്വർണമെടുത്ത് പരിശുദ്ധാത്മാവായ പഞ്ചുമേനവൻ തൂക്കി തട്ടാൻ വശമേൽപ്പിച്ചു. സത്യം ചെയ്ത വാക്കുകൾ കണക്കാക്കി എ ന്റെ ശ്രീ പോർ ക ലി ഭ ഗ വ ദ യാ നേ ഞാൻ ഇ ഇന്ദു ലേ ഖ എ മാ ധ വ നു കോ ഡു ക ഇ ലാ ഇരുപത്തൊമ്പത് അക്ഷരങ്ങൾ. അതിൽ ഇൻ ഇന്റെ ഇത് അക്ഷരങ്ങളായി കൂട്ടണമോ എന്ന് ശങ്കരമേനോൻ സംശയിച്ചതിൽ കൂട്ടണം എന്ന് തന്നെ അണ്ണാത്തിരവാദ്യാർ തീർച്ചയാക്കി. ഓരോ അക്ഷരം ഈ രണ്ടു പണത്തൂക്കത്തിൽ ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ഏൽപ്പിച്ച ശേഷം പഞ്ചുമേനവൻ ഇന്ദുലേഖയുടെ മാളികയിൽ വന്ന് വിവരമെല്ലാം ഇന്ദുലേഖയുടെ അടുക്കിയിരുന്നു പറഞ്ഞു. പഞ്ചുമേനവൻ: എന്റെ മകൾ ഇനി ഒന്നുകൊണ്ടും വ്യസനിക്കേണ്ട. മാധവൻ എത്തിയ ക്ഷണം അടിയന്തരം ഞാൻ നടത്തും. ഇന്ദുലേഖ: എല്ലാം വലിയച്ഛന്റെ ശുദ്ധ മനസ്സുപോലെ സാധിക്കട്ടെ എന്നു മാത്രം പറഞ്ഞു. ഇന്ദുലേഖയ്ക്ക് അന്നും അതിൽ പിറ്റേന്നും കഠിനമായി പനിച്ചു. പിന്നെ പനി അല്പം ആശ്വാസമായി. ഒരു കുര, തലതിരിച്ചൽ, മേൽ സർവാംഗം വേദന, ഈ ഉപദ്രവങ്ങളാണ് പിന്നെ ഉണ്ടായത്. അതിനെന്തെല്ലാം ഔഷധങ്ങൾ പ്രവർത്തിച്ചിട്ടും അശേഷം ഭേദമില്ല. അങ്ങനെ അല്പദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴേക്ക് ശപഥത്തിന്റെ അക്ഷരപ്രതിമകൾ തയ്യാറാക്കിക്കൊണ്ടുവന്നു. ഇന്ദുലേഖയ്ക്ക് കാണിക്കണമെന്ന് വെച്ച് പഞ്ചുമേനവൻ ഈ അക്ഷരങ്ങളെ ഒരളവിലിട്ട് ഇന്ദുലേഖയുടെ മാളികയിൽ കൊണ്ടുപോയി തുറന്നു കാണിച്ചപ്പോൾ വളരെ വ്യസനത്തോടും ക്ഷീണത്തോടും കിടന്നിരുന്ന ഇന്ദുലേഖ ഒന്ന് ചിറിച്ചുപോയി. പഞ്ചുമേനവൻ: എന്റെ മകൾക്ക് സന്തോഷമായെന്ന് തോന്നുന്നു. ഇനി ദീനത്തിന് ആശ്വാസം ഉണ്ടാവും. ഇന്ദുലേഖ: അതേ വലിയച്ഛ, സന്തോഷമായി. എന്റെ വലിയച്ഛന്റെ മനസ്സിനെല്ലാം സന്തോഷമായി വരുത്തട്ടെ എന്ന് പറഞ്ഞിരിക്കുമ്പോൾ ലക്ഷ്മിക്കുട്ടിയമ്മ, കേശവൻ നമ്പൂതിരി, ശങ്കരമേനോൻ മുതലായി വീട്ടിലുള്ള എല്ലാവരും തീവണ്ടി സ്റ്റേഷന് സമീപം വർത്തമാനങ്ങൾ അറിയുവാൻ താമസിച്ചിരുന്ന ആളും കൂടി തിരക്കി കയറി വരുന്നത് കണ്ടു. ഇന്ദുലേഖ തന്റെ ആളെ കണ്ട ഉടനെ കട്ടിലിന്മേൽ ക്ഷണത്തിൽ എണീറ്റിരുന്നു. തലതിരിച്ചൽ കൊണ്ട് കൈപിടിക്കാതെ മുമ്പെണീക്കാറില്ല. ഇന്ദുലേഖ: എന്താണ്, വല്ല കമ്പിയുണ്ടോ? ലക്ഷ്മിക്കുട്ടിയമ്മ: കമ്പിയുണ്ട്. ഇതാ സന്തോഷവർത്തമാനമാണെന്ന് സ്റ്റേഷൻ മാസ്റ്റർ പറഞ്ഞിരിക്കുന്നു അത്രേ എന്ന് പറഞ്ഞ് കമ്പി വർത്തമാന ലക്കോട്ട് ഇന്ദുലേഖ വശം കൊടുത്തു. ഇന്ദുലേഖ തുറന്ന് ഉറക്കെ മലയാളത്തിൽ വായിച്ചു താഴെ പറയും പ്രകാരം: ബൊമ്പായി. മാധവനെ ഇവിടെ വെച്ച് ഇന്ന് കണ്ടു. സുഖക്കേടൊന്നുമില്ല. ഞങ്ങളെല്ലാവരും നാളത്തെ വണ്ടിക്ക് അങ്ങോട്ട് പുറപ്പെടുന്നു. ഇത് വായിച്ചു കേട്ടപ്പോൾ അവിടെ കൂടിയവരിൽ സന്തോഷിക്കാത്ത ആളാരുമില്ല. ഇന്ദുലേഖയുടെ സന്തോഷത്തെക്കുറിച്ച് ഞാൻ എന്താണ് പറയേണ്ടത്? ഇന്ദുലേഖയുടെ തലതിരിച്ചൽ, കുര, മേൽവേദന ഇതെല്ലാം എതിലെ പോയോ ഞാൻ അറിഞ്ഞില്ല. പഞ്ചുമേനവൻ കേശവൻ നമ്പൂതിരിയോട്: നോക്കൂ തിരുമനസിന്നെ, ഞാൻ സത്യം ചെയ്തു പോയതിൽ വന്ന ആപത്തും അതിനിപ്പോൾ പ്രായശ്ചിത്തം ചെയ്യുവാൻ പ്രതിമ ഉണ്ടാക്കി എത്തിയപ്പോഴേക്കു വന്ന സന്തോഷവും. കേശവൻ നമ്പൂരി: അതിനെന്താ സംശയം? എല്ലാം ദൈവകൃപയും ബ്രാഹ്മണരുടെ അനുഗ്രഹവും തന്നെ. ഇന്ദുലേഖ ചിരിച്ചു. സത്യത്തിന്റെ പ്രായശ്ചിത്തവും കമ്പിവർത്തമാനവും തമ്മിൽ ഒരു സംബന്ധവും ഓർത്തിട്ട് ഇന്ദുലേഖ കണ്ടില്ല. വേറെ അവിടെ കൂടിയതിൽ പക്ഷേ ലക്ഷ്മിക്കുട്ടിയമ്മ ഒഴികെ എല്ലാവരും പഞ്ചുമേനവന്റെ അഭിപ്രായം ശരിയെന്ന് തന്നെ വിചാരിച്ചു. എല്ലാവർക്കും മനസ്സിന് സന്തോഷമായി. അന്നു തന്നെ പഞ്ചുമേനവൻ പ്രതിമകൾ ദാനം ചെയ്തു. അണ്ണാത്തിരവാദ്യാർക്ക് ഒരേഴെട്ടക്ഷരങ്ങൾ കിട്ടി. നാലഞ്ച് നമ്മുടെ ശങ്കരശാസ്ത്രികൾക്കും കിട്ടി. ബ്രാഹ്മണ സദ്യയും മറ്റും കഴിഞ്ഞ് പഞ്ചുമേനവൻ ഇന്ദുലേഖയുടെ അടുക്ക് വന്നപ്പോഴേക്ക് ഇന്ദുലേഖയുടെ ശരീരസുഖക്കേട് വളരെ ഭേദമായി കണ്ടു. കുരയും തലതിരിച്ചലും ഇല്ലെന്ന് തന്നെ പറയാം. ശരീരത്തിലെ വേദനയും വളരെ ഭേദം, ക്ഷീണത്തിനും വളരെ കുറവ്. ഇതെല്ലാം കണ്ട് വൃദ്ധൻ വളരെ സന്തോഷിച്ചു. തന്റെ പ്രായശ്ചിത്തത്തിന്റെ ഫലമാണിതെന്ന് അസംബന്ധമായി തീർച്ചയാക്കി. ഇന്ദുലേഖയോട് ഓരോ വിശേഷങ്ങളും പറഞ്ഞിരുന്നു.